ഹായ് ഹലോ, ഇവിടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നെല്ലിക്ക കാന്താരി കഷായവും അതുപോലെ കൊടംപുളി കാന്താരി കഷായവുമാണ്. ഈ കഷായം നമുക്ക് യഥേഷ്ടം മരുന്ന് കടകളിൽ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു കാര്യമാണ്. കൊളസ്ട്രോളിന് പ്രത്യേകിച്ച് കാന്താരി അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതെന്ന് പറഞ്ഞാൽ പല അസുഖങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരാളെ സംബന്ധിച്ച് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ, ഒന്നും നോർമലായിട്ടുള്ള ഒരാളെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കാണിക്കും. അതാണ് അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് എത്ര നമ്മൾ കേട്ടിരിക്കണോ, ഒന്നും അസുഖങ്ങളില്ലാതെ ഉണ്ടായിരുന്ന ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ അവർ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ മരിച്ചു പോയി, ചിലപ്പോൾ അറ്റാക്കായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെങ്കിൽ അതിൽ 3 പേർക്കും എന്തെങ്കിലും അസുഖം ഉണ്ടാവും. ഒന്നെങ്കിൽ ഷുഗറോ അല്ലെങ്കിൽ പ്രഷറോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അങ്ങനെ എന്തെങ്കിലും കൊഴുപ്പടങ്ങിയിട്ടുള്ളത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു അസുഖമായിട്ട് നമുക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരു ശാശ്വതമായൊരു പരിഹാരമാണിത്. കൊടംപുളി കാന്താരി കഷായവും അതുപോലെ നെല്ലിക്ക കാന്താരി കഷായവും ഒക്കെ ആണിത്. പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും നാട്ടിലുള്ളവർക്ക് നമ്മുടെ തൊടിയിൽ യഥേഷ്ടം ഉണ്ടാവുന്നതാണ് കാന്താരി അല്ലേ. അപ്പോൾ കാന്താരിയും നെല്ലിക്കയും കൂടി ജ്യൂസിട്ട് കുടിക്കുന്നത് കൂടി, നമ്മൾ നെല്ലിക്ക വാങ്ങിയിട്ട് കഴുകി, നല്ലോണം കഴുകി നെല്ലിക്കേൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് കുരു കളഞ്ഞിട്ട് കുത്തിയിട്ട് അതുപോലെ കുത്തി ഉടച്ചിട്ട് ഒരു തുള്ളി നാരങ്ങ നീരും അതുപോലെ ഈ നെല്ലിക്ക ചതച്ചിട്ടതും ഒരു 5-6 കാന്താരിയും കൂടെ ചതച്ചിട്ടത് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പിട്ട് ഇച്ചിരി വെള്ളം കലക്കി കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിന് ഇതിൽ പരം വേറെ മരുന്നില്ല. അത് ദിവസം കഴിക്കണമെന്നില്ല, എന്നാലും 2 ദിവസത്തിലൊരിക്കൽ കഴിക്കുകയാണെങ്കിൽ ഒരുവിധമെല്ലാം നമുക്ക് കൊളസ്ട്രോളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. കാന്താരി കൊളസ്ട്രോളിന് നല്ലൊരു മരുന്നാണ്. അതുപോലെ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം. നമുക്ക് നഖം പൊട്ടി പോവുകയാണെങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒക്കെ ഒന്ന് വഴുതി വീണാൽ അപ്പോൾ അങ്ങ് കൈയുടെ എല്ലൊടിയുക അല്ലെങ്കിൽ കാലിൻ്റെ എല്ലൊടിയുക അങ്ങനെയൊക്കെയാണ്. അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു പരിഹാരമാണ് നെല്ലിക്ക കാന്താരി കഷായം. ഇനി കഷായം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സാധാ നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ട് കഴിച്ചത് കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കടിച്ച് തിന്നാം, അതൊക്കെ നല്ലതാണ്. പിന്നെ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് നമ്മൾ കറികളിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ മുളകോ ഉപയോഗിക്കുന്നതിന് പകരം കാന്താരി ഉപയോഗിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും നമുക്കതുകൊണ്ട് പൊരുത്തപ്പെടാൻ, എന്നിരുന്നാലും നമുക്ക് അസുഖത്തുനിന്ന് നമ്മൾ പരിപൂർണമായി രക്ഷപ്പെടാം. കൊളസ്ട്രോളിൽ നിന്ന് വളരെ സൗഖ്യം ലഭിക്കാൻ ഒരു കാരണമാണ് കാന്താരി. അപ്പോൾ പറ്റുവാണെങ്കിൽ അധികം നമ്മൾ എന്താ പറയുക, ഇപ്പം എല്ലാ ലുലുവിലും കാന്താരി കിട്ടുന്നുണ്ട് ഒരുവിധമെല്ലാം. ഇപ്പോഴാണ് അത് തുടങ്ങിയത് കേട്ടോ. കാന്താരിക്ക് നാട്ടിലൊക്കെ നമുക്ക് തൊടിയിലുണ്ടാകുമ്പോൾ വിലയില്ലെങ്കിലും ഇവിടെ ഉണ്ടാകുമ്പോഴാണ്, ഗൾഫ് രാജ്യങ്ങളിലിരിക്കുമ്പോഴാണ് അതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവണത്. ഞാൻ തന്നെ എത്രയോ അതിൻ്റെ പിന്നെ ചെടി പിഴുതെറിഞ്ഞിട്ടുണ്ട്. കാരണം അമ്മയും അല്ലെങ്കിൽ വല്യമ്മയും ഒക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് ഉണ്ടാക്കും. അപ്പം ഭയങ്കര എരിവല്ലേ, നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അത് വിചാരിച്ചിട്ട് ഇനി എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചെടി അങ്ങ് പൊരിച്ച് ചാടിയ ഒരു ചരിത്രമുണ്ട്. അപ്പം ഇപ്പോഴാണ് അതിൻ്റെ വില എന്താണെന്ന് മനസ്സിലാവുന്നത്. അത് പൊതുവേ നമുക്ക് അങ്ങനെയാണല്ലോ. അത് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ വില അറിയില്ല, കിട്ടാണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ വില അറിയണത്. അപ്പം അതുപോലെ ഇപ്പോൾ കാന്താരി നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ എത്രയോ തിരഞ്ഞിട്ടാണ് ഈ ഒരു കഷായത്തിൻ്റെ കാര്യം. നമ്മൾ വേറൊരു മരുന്ന് വാങ്ങാൻ വേണ്ടി വൈദ്യരടുത്തോട്ട് പോയതാണ്, അതായത് മരുന്ന് കടയിലോട്ട് പോയതാണ്. അപ്പോൾ അവിടുന്ന് കണ്ടൊരു കഷായമാണിത്. ഇപ്പം ഞാൻ ഒരു കുപ്പി വാങ്ങിച്ചു, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ, എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. Bye bye.